കുറേ ദിവസമായി ചിന്തിക്കുന്നു കുഴിത്തുറയിൽ വെച്ച് നടക്കുന്ന വാവ്ബലി കാണണമെന്ന്. വലിയ പ്രോഗ്രാമൊക്കെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോഴാണ് നിറച്ച ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് എൻട്രൻസിൻ്റെ അവിടെ നിന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരാൾക്ക് ഇരുപത് രൂപയായിരുന്നു എൻട്രൻസ് ഫീ. അകത്ത് ചെന്നപ്പോൾ ഇപ്പോൾ കണ്ട ആന, അതുപോലെ ഇതുപോലുള്ള ബസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൈകൊണ്ട് ഉണ്ടാക്കി ഒരുപാട് ചിത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുടെ സൃഷ്ടികൾ നമുക്കവിടെ കാണാൻ വേണ്ടി സാധിച്ചു. അതൊക്കെ ശരിക്കും എന്താ പറയുക, വാക്കുകൾക്ക് അതീതമാണ്. എല്ലാവരും അത്രയും കഴിവുള്ളവരാണ് ഇതെല്ലാം ആക്കിയിരിക്കുന്നത്. നമുക്ക് എനിക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അത്ര അടിപൊളിയായിട്ടാണ് ഓരോന്നും അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ രണ്ട് കൊച്ചു കുട്ടികളുടെ ബോക്സിങ് കണ്ടു. ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ കണ്ടു. എല്ലാം ബ്യൂട്ടിഫുള്ളായിരുന്നു. ഒരുപാട് പേരവിടെ ചിത്രം വരയ്ക്കാനിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ഒട്ടകം, പിന്നെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ, അങ്ങനെ ഒരുപാട് പേര് വരച്ച ചിത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒട്ടകത്തിനെയൊക്കെ ആരോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്താണെങ്കിലും സൂപ്പറാണ്. പിന്നെ നമ്മളതിൻ്റെ അകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ വണ്ടർലയിൽ പോയ പോലെ അത്രയും ഇല്ലെങ്കിലും ഏകദേശം അങ്ങനെ ഒരു അനുഭവമാണ് അതിനകത്ത്. പക്ഷേ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടായിരിക്കണം. എൻട്രൻസിൻ്റെ അവിടെ നിന്നൊന്നും നമുക്ക് ഫോൺ പോലും പുറത്തെടുക്കാൻ പറ്റില്ല, അത്രയും ജനങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് ഫോൺ പുറത്തെടുത്തിട്ടേ ഇല്ല. പക്ഷേ ഇതൊക്കെ എത്തുമ്പോൾ നമുക്ക് എങ്ങനെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും ബ്യൂട്ടിഫുള്ളാണ്. പ്രത്യേകിച്ച് നൈറ്റും കൂടെ ആകുമ്പോൾ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സൂപ്പറായിരുന്നു. ഇപ്പോൾ കണ്ട പോലെ തോണി പോലത്തെ സാധനങ്ങൾ, കുട്ടികൾക്ക് കളിക്കാനുള്ളത്, മുതിർന്നവർക്ക് കളിക്കാനുള്ളത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. വെള്ളം കറങ്ങുന്ന സാധനങ്ങളിലൊക്കെ കയറി ഒരുപാട് പേര് കാ കരഞ്ഞോണ്ടാണ് പോകുന്നത്. ശരിക്കും വണ്ടർലയിൽ പോകുമ്പോൾ എങ്ങനെയാണ്, ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ട്രെയിനിലൊക്കെ കയറണം എന്നൊക്കെ വിചാരിച്ച് കുറേ സമയം അവിടെ നിന്നു. പിന്നെ അതിൽ കയറിയില്ല. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. കുറേ കൊച്ചു കുട്ടികൾ അതിൽ നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ടീ പോലെ കാണുന്ന ഈ സാധനം, പേരൊന്നും എനിക്കറിയില്ല, ഭയങ്കര സൂപ്പറാണ്. തലേം കുത്തിയാണ് വരുന്നത്. ഇത്രയും വലിയൊരു എക്സിബിഷനെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലി ജോളി ഗെയിം എന്നുള്ള ബോർഡ് കണ്ടിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഭയങ്കര ജനത്തിരക്കായിരുന്നു. കൈവിട്ട് പോയാൽ പിന്നെ പോയാളെ കാണില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവിടെ റിങ് ഇട്ടിട്ട് ഉള്ള ഗെയിം ഒരുപാട് പേര് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. പകരം ഞങ്ങൾ മറ്റൊരു ഗെയിമാണ് കളിച്ചത്. ബോൾ ഇങ്ങനെ ഉരുട്ടി കളിക്കുന്ന ഒരു ഗെയിം. അതിൽ നമ്മൾ സിക്സ് ഒരു ആറ് പ്രാവശ്യം വീഴുകയാണെങ്കിൽ തേർട്ടി സിക്സ് പോയിൻറ്റ്സ് കിട്ടും. പക്ഷേ നമുക്ക് ആ സിക്സ് വീഴില്ല. ബോൾ എത്ര ട്രൈ ചെയ്താലും ആ സിക്സിൽ വീഴാതെ ഏറ്റവും ചെറിയ സംഖ്യയിൽ മാത്രമേ വീഴത്തുള്ളൂ. അങ്ങനെ ടോട്ടൽ ആറ് ബോൾസാണ് നമുക്ക് തരുന്നത്. ഈ ഗെയിം കളിക്കുന്നതിന് അൻപത് രൂപയാണ്. അങ്ങനെ ഈ ആറ് ബോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്കിപ്പോൾ നയൻറ്റീൻ പോയിൻറ്റ്സ് കിട്ടി. പതിനെട്ട് പോയിൻറ്റ്സ് മുതൽ എന്തോ ആണ് ഗിഫ്റ്റ് തരുന്നത്. നല്ല പോയിൻറ്റ്സ് കിട്ടുവാണെങ്കിൽ നല്ല നല്ല ഗിഫ്റ്റുകൾ തരും. പക്ഷേ നമുക്ക് നയൻറ്റീൻ അല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കിട്ടി, ഒരു അരിപ്പയും വേറെ ഇതുപോലെ എന്തോ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കറങ്ങുന്നൊരു സാധനത്തിൽ കയറാൻ വേണ്ടി പോയി. നമ്മൾ ഈ സാധാരണ പുഷ്പോത്സവത്തിനൊക്കെ വരാറുള്ള പോലത്തെ ആ ഒരു കറങ്ങുന്ന സാധനമാണ്. നമ്മൾ അതിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ എടുത്തു, കറങ്ങുന്ന വീഡിയോ എടുക്കാൻ. കിച്ചുവാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, ഫോൺ എടുത്ത് വെക്ക്, ഫോൺ എടുത്ത് വെക്കുന്നു. അതിൽ നമുക്ക് ഫോൺ അങ്ങനെ ഒത്തിരി ടൈം യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് വീഡിയോ എടുത്തിട്ട് ഫോൺ എടുത്ത് വെച്ച്. കാരണം നമ്മുടെ തല വരെ ബാക്കോട്ട് പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ ഒരു അമ്മച്ചി നിന്ന് ഡാൻസ് കളിക്കുന്നു. അവിടെ ഒത്തിരി പേര് വട്ടത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. കണ്ടിരുന്നാൽ പോരല്ലോ, നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ. അവിടെ വരെ പോയതല്ലേ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ചുമയും ജലദോഷമൊക്കെയാണ്. എന്നാലും ഞങ്ങൾക്ക് ഐസ്ക്രീം ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞങ്ങളൊരു കോൺ ഐസ്ക്രീം കഴിച്ചു. പിന്നെ അവിടെ നിൽക്കണ്ട, പിന്നെ നൈറ്റ് ഒരുപാട് ലേറ്റായി. ഒരുപാട് ലേറ്റല്ല, ഒരു എട്ടേ മുക്കാലൊക്കെ ആകാനായി. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ടതുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഇങ്ങനെയൊരു ഷോപ്പ് കണ്ടത്. ഇത്രയും കാണുമ്പോൾ എങ്ങനെ അവിടെ കയറാതിരിക്കും? കുറച്ചെണ്ണമൊക്കെ നോക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, എല്ലാം കാണാൻ ബ്യൂട്ടിഫുള്ളായിരുന്നു. കൊച്ചു കുട്ടികൾക്കൊക്കെ തലയിൽ വെച്ച് നടക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനം വാങ്ങിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പോന്നു. അങ്ങനെ പോരുന്ന വഴിക്ക് വീണ്ടും ഞങ്ങളൊരു ഷോപ്പ് കണ്ടു. അവിടെ പാനിപ്പൂരി മറ്റെന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്കതിൻ്റെ ഒന്നും പേരറിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്തോ ഒരു സാധനം ഓർഡർ കിച്ചുവാണ് ചെയ്തത്. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മാറി നിന്ന് രണ്ടുപേരും കൂടി അത് കഴിച്ചു. ഒരെണ്ണം മാത്രമേ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് എരിവൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എന്തോ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കിച്ചുവിന് ഓക്കെ ആയിരുന്നു, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് അവിടെ നിന്ന് ഷെയർ ചെയ്ത് കഴിച്ചു. ടൈം ഒരുപാടായതുകൊണ്ട് രണ്ടു പേർക്കും രണ്ടെണ്ണം വീതം മേടിച്ച് കഴിക്കാൻ ടൈമും ഇല്ല, തന്നെയല്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മുമ്പോട്ട് പോന്നു.
പെരുന്നാളിനൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ച പോലെ ഉണ്ടായിരുന്നു ഏകദേശം. പക്ഷേ ഒരുപാട് സ്നാക്സൊക്കെ വെച്ച കടകൾ, അങ്ങനെ എന്താ അവിടെ വെച്ച് തന്നെ അവരത് ഉണ്ടാക്കി നമുക്ക് തരുവാണ്. അതിൻ്റെ പേര് തേൻകുഴൽ എന്നാണ്. അപ്പം അത് നല്ല ചൂടോടെ കഴിക്കുമ്പോൾ സൂപ്പറാണ്, നല്ല മധുരമാണ്. എന്താണെങ്കിലും അവിടെ നിന്ന് കുറച്ച് ബേക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് ഇതുപോലെ ഈ നമ്മൾ ഈ ഫ്ലവർ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് ചെടികൾ വെക്കില്ലേ, അതുപോലെ ഒരുപാട് ചെടികളും പിന്നെ പാത്രങ്ങൾ, മഗ്ഗുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു.